ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് നല്ലൊരു അടിപൊളിയായിട്ടുള്ള എണ്ണയില്ല പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കിണ്ണത്തപ്പൊക്കെ ഒരുപാട് ഉണ്ടാക്കാറുണ്ട്, അരിപ്പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കി എടുക്കുന്നത് നമ്മുടെ ഗോതമ്പ് പൊടിയിലാണ് കേട്ടോ. അപ്പോൾ ഒട്ടും സമയങ്ങളെ നമ്മുടെ ഈ ഒരു ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള കിണ്ണത്തപ്പം എങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ നമുക്കിതിലേക്കുള്ള ശർക്കരപ്പാനി റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു അര കപ്പ് പൊടിച്ച ശർക്കരയിലോട്ട് ഒരു അര കപ്പ് വെള്ളം തന്നെ ചേർത്ത് നല്ല പോലെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ശർക്കരപ്പാനി നല്ല പോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇങ്ങനെ പൊടിച്ച് ചേർക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ശർക്കരപ്പാനി റെഡി ആയിട്ട് വരും കേട്ടോ. അപ്പോൾ അതിനുശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് നമുക്കൊന്ന് മാറ്റി വയ്ക്കുക. അതൊന്ന് അരിച്ചിട്ടാണ് യൂസ് ചെയ്യുന്നത്, നല്ല അഴുക്കെന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാട്ടോ. അതിനുശേഷം നമുക്കൊരു ബൗളെടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു അര കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. കൂടെ തന്നെ പിന്നീട് നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ഈ ഒരു ശർക്കരപ്പാനിയാണ്. അപ്പോൾ ശർക്കരപ്പാനിയും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ആ ഒരു ശർക്കരപ്പാനി മുഴുവനായിട്ട് ഞാൻ അതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം പിന്നീട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാപ്പാലാണ്. അപ്പോൾ നല്ല കട്ടിക്കുള്ള പാൽ തന്നെ എടുക്കുക. അപ്പോൾ ഞാൻ അവിടെ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത്, അപ്പോൾ ഞാൻ ഒരു അര കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കുറച്ചായി ചേർത്തിട്ട് നമുക്ക് മാവിൻ്റെ ഒരു പാകം നോക്കാം. അപ്പോൾ ഞാൻ മുഴുവനായിട്ട് ചേർത്തിട്ടുണ്ട് കേട്ടോ. മുഴുവനായിട്ട് നമ്മൾ ആ തേങ്ങാപ്പാൽ ചേർത്ത് നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു അര ടീസ്പൂണോളം ഏലക്കാപ്പൊടി, ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഒന്നുകൂടെ ഒന്ന് സ്മൂത്തായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ മിക്സർ ജാറിലോട്ട് മാറ്റി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഡയറക്റ്റായിട്ട് മിക്സർ ജാറിലോട്ട് ഇതൊക്കെ ചേർത്തിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താലും മതി. പക്ഷേ ഇങ്ങനെയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഒന്ന് വേറൊരു ബൗളിലോട്ട് മാറ്റിയ ശേഷം ഒരു കാൽ ടീസ്പൂണോളം ചെറിയ ജീരകം കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് നെയ്യോ എണ്ണയോ തടവി ഒരു പാത്രത്തിലോട്ടോ പ്ലേറ്റിലോട്ടോ നമുക്കിതുപോലെ മാവ് കോരി ഒഴിച്ചിട്ട് ഒരു 15 മിനിറ്റ്, ഒരു 10 to 15 മിനിറ്റോളം ഒന്ന് സ്റ്റീം ചെയ്തെടുത്താൽ മതിയായിരിക്കും. അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ അത് നോക്കുക. അപ്പോൾ റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചൂടാറായിട്ട് മാറ്റി വയ്ക്കാവുന്ന കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതിലോട്ട് ഒരു 3 തവി മാവാണ് ഒഴിച്ചെടുത്തേക്കുന്നത്. അതിനുശേഷം നല്ലപോലെ വെട്ടി തിളയ്ക്കുന്ന ഈ വെള്ളത്തിലോട്ട് തന്നെ ഇറക്കി വയ്ക്കണം. അപ്പോൾ നല്ലപോലെ വെള്ളമൊക്കെ നല്ലപോലെ ചൂടായി വന്നതിലോട്ട് ഞാൻ ഒന്ന് ഇറക്കി വെച്ച് ഒരു 12 മിനിറ്റോളാണ് എനിക്ക് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. അതിനുശേഷം നല്ലപോലെ ചൂടാറിയതിന് ശേഷം നമുക്കിതുപോലെ റിമൂവ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. നല്ല കനം കുറഞ്ഞ് നല്ല തിന്നായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കട്ടിക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഇഷ്ടത്തിന് ചെയ്യുക. ഇങ്ങനെ ആകുമ്പോൾ നല്ല തിന്നായിട്ടുള്ള ലെയർ കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank you.